നമസ്കാരം, എല്ലാവർക്കും ഷീലാസ് റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് പാൽക്കപ്പയും ബീഫ് പെരട്ടുമാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. beef pirattu തയ്യാറാക്കാനായി മിക്സിയുടെ ജാറിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ കായപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, മൂന്ന് ഏലക്ക, പകുതി തക്കോലം, മൂന്ന് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു ടീസ്പൂൺ വിനാഗിരിയും കുറച്ച് വെള്ളവും ചേർത്ത് നന്നായി അരച്ച് മാറ്റി വയ്ക്കാം. എഴുന്നൂറ് ഗ്രാം കഴുകി വൃത്തിയാക്കി വെച്ച beef ഒരു കുക്കറിലേക്ക് മാറ്റാം. തയ്യാറാക്കി വച്ചിരിക്കുന്ന അരപ്പും ചേർത്ത് നന്നായി പുരട്ടി വയ്ക്കാം. അതിലേക്ക് മുന്നൂറ് എം എൽ വെള്ളവും ചേർത്ത് ഹൈ ഫ്ലെയിമിൽ നാല് വിസിലും മീഡിയം ഫ്ലെയിമിൽ നാല് വിസിലും കേൾക്കുന്നത് വരെ വയ്ക്കാം. തണുത്തതിന് ശേഷം മൂടി തുറന്ന് വേവ് പരിശോധിക്കാം. എല്ലാ കുക്കറിനും ഒരേ വേവാകണമെന്നില്ല. അതുകൊണ്ട് തന്നെ വിസിലിൻ്റെ എണ്ണത്തിലും മാറ്റം വന്നേക്കാം. പാൻ അടുപ്പിൽ വെച്ച് നൂറ് എം എൽ വെളിച്ചെണ്ണ ചേർത്ത് രണ്ട് ടേബിൾ സ്പൂൺ ചെറുതായി അരിഞ്ഞ ഇഞ്ചിയും രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും എട്ട് ചെറിയ പച്ചമുളക് നീളത്തിലരിഞ്ഞതും ചേർത്ത് വഴറ്റി പച്ചമണം മാറുമ്പോൾ ഇരുപത്തഞ്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും ഒരു കപ്പ് ചെറുതായി അരിഞ്ഞ തേങ്ങയും ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് ഇളക്കാം. ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇതിലേക്ക് വേവിച്ച് മാറ്റി വച്ചിരുന്ന beef ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അടച്ചു വയ്ക്കാം. ഇടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ പെരിഞ്ജീരക പൊടിയും നാല് പച്ചമുളക് കീറിയതും കറിവേപ്പിലയും ചേർത്ത് ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും ചേർത്ത് ഇളക്കി അടച്ചു വയ്ക്കാം. beef pirattu തയ്യാർ. അടുത്തതായി പാൽ കപ്പ തയ്യാറാക്കാം. എഴുന്നൂറ്റി അൻപത് ഗ്രാം kappa ചെറുതായി അരിഞ്ഞ് നന്നായി കഴുകിയ ശേഷം അതിലേക്ക് kappa മുങ്ങി നിൽക്കാൻ പാകത്തിൽ വെള്ളവും ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് വേവിക്കാൻ വയ്ക്കാം. മുക്കാൽ വേവാകുമ്പോൾ ഊറ്റി മാറ്റി വയ്ക്കാം. ഒരു പാനിലേക്ക് മാറ്റിവെച്ച കപ്പയും ചെറുതായി അരിഞ്ഞ രണ്ട് പച്ചമുളകും ഒരു കപ്പ് രണ്ടാം പാലും ചേർത്ത് ഇളക്കി ലോ ഫ്ലെയിമിൽ ചൂടാക്കാം. ആവശ്യമെങ്കിൽ മാത്രം ആറ് കൊച്ചുള്ളിയും മൂന്ന് വെളുത്തുള്ളിയും കൂടെ ചതച്ച് ചേർക്കാം. പക്ഷേ കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ചേർക്കാതെ ഉണ്ടാക്കുന്ന പാൽക്കപ്പയാണ് ഏറെ പേർക്കും പ്രിയം.
തേങ്ങാപ്പാലിൽ കിടന്ന് നന്നായി കുറുകി kappa സോഫ്റ്റ് ആകുന്നതാണ് പാൽക്കപ്പയുടെ പ്രത്യേകത. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് ഇളക്കാം. പാകമാകുമ്പോൾ അരക്കപ്പ് ഒന്നാം പാലും ചേർത്ത് ഇളക്കി ഗ്യാസ് ഓഫ് ചെയ്യാം. താളിക്കാനായി ഒരു പാത്രത്തിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ കടുകും മൂന്ന് വറ്റൽമുളക് മുറിച്ചതും ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് തയ്യാറാക്കി വച്ചിരിക്കുന്ന കപ്പയിലേക്ക് ചേർക്കാം. പാൽക്കപ്പ തയ്യാർ. പാൽക്കപ്പയോടൊപ്പം beef pirattu കൂടാതെ മുളകിട്ട മീൻകറിയും ചിക്കൻ പിരട്ടും ഒക്കെ നല്ല ഒരു കോമ്പിനേഷനാണ്. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു.